സത്യമാണോ നീ പറഞ്ഞത്? തൻ്റെ വാക്കുകളിൽ വിശ്വാസം തോന്നാത്ത പോലെ അമ്മ അത് ചോദിച്ചു. അതെ അമ്മേ, അമ്മയേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. അമ്മയേക്കാൾ വലുതായി ലോകത്ത് എനിക്ക് മറ്റൊന്നുമില്ല. ഞാൻ സത്യയെ മറന്നോളാം. ഐ സിയുവിൽ നിന്നും ഇറങ്ങുമ്പോൾ എങ്ങനെ മറക്കുമെന്ന് മാത്രം തനിക്ക് അറിയില്ലായിരുന്നു. എങ്കിലും അമ്മയുടെ മുഖത്ത് തെളിഞ്ഞ ആശ്വാസം തനിക്ക് ലഭിച്ചൊരു വലിയ ആശ്വാസം കൂടിയാണെന്ന് ആ നിമിഷം അറിയുകയായിരുന്നു. പുറത്തേക്ക് നടക്കുമ്പോൾ അമ്മ വിളിച്ചു. മോളെ. എന്താണമ്മേ? എനിക്ക് വേണ്ടി അവനെ നീ മറക്കണ്ട. നിന്റെ മനസ്സിൽ അവൻ എത്രത്തോളം വലുതാണെന്ന് നിന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അമ്മേ. അറിയാതെ വിളിച്ചുപോയി. ഇവിടുന്ന് ഇറങ്ങിയാൽ ഉടനെ അമ്മയെ വന്ന് കാണാൻ നീ അവനോട് പറ. അവൻ്റെ വീട്ടിൽ പോയി നമുക്ക് ആലോചിക്കാം. ജാതിയും മതവും ഒന്നുമല്ല, നിന്റെ ഇഷ്ടമാണ് എനിക്ക് വലുത്. അമ്മയുടെ ആ വാക്കുകൾ നൽകിയ സന്തോഷം ചെറുതല്ലായിരുന്നു. അല്ലെങ്കിലും മക്കളുടെ വിഷമം അമ്മയോളം മനസ്സിലാക്കിയ ആരാണുള്ളത്? അവിചാരിതമായി വീണ്ടും ജീവനെ കണ്ടിരുന്നു. അമ്മയെ കണ്ടു? കണ്ടു. എന്തു പറഞ്ഞു അമ്മ? അധികമൊന്നും സംസാരിച്ചില്ല. പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് അയാളോട് ഇപ്പോൾ പറയുന്നത്? ഇപ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കണ്ട. ബുദ്ധിമുട്ടാകില്ലെങ്കിൽ എനിക്ക് ഫോണൊന്ന് തരാമോ? എൻ്റെ വീട്ടിൽ വിളിക്കാനാണ്. ഫോൺ വീട്ടിലാണ്. അതിനെന്താ? അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അവൾക്ക് നൽകി. ഈശോയുടെ ഒരു തിരുഹൃദയ രൂപമായിരുന്നു അവൻ്റെ വാൾപേപ്പർ. അത് കണ്ടപ്പോൾ അവൾക്ക് അവനോട് ബഹുമാനം തോന്നി. അവൾ പെട്ടെന്ന് സേറയുടെ നമ്പർ ഡയൽ ചെയ്തു. തൻ്റെ ഫോണും കൂടി എടുത്തുകൊണ്ട് വരാൻ മറക്കരുതെന്ന് പറഞ്ഞു. അവൾ സംസാരിക്കുമ്പോഴെല്ലാം ജീവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ സൗന്ദ സംസാരത്തിന് പോലും ഒരു സൗന്ദര്യമുണ്ടെന്ന് അവന് തോന്നി. Thanks. അവൾ ഫോൺ തിരിച്ചു വെച്ച് നീട്ടിയപ്പോഴാണ് താൻ ഇത്രയും നേരം അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നുവെന്ന് ജീവൻ ഓർത്തത്. You are always welcome. അതിന് പല അർത്ഥങ്ങളുണ്ടെന്ന് അവൾക്ക് തോന്നി. എങ്കിൽ ഞാൻ പോട്ടെ. ഓക്കെ സോന. വൈകുന്നേരത്തിന് ശേഷം എനിക്കൊരു സർജറി ഉണ്ട്. റൂമിലേക്കുള്ള വഴി അറിയാലോ? അറിയാം. ഇടയ്ക്ക് കാണാം. എനിക്കൊന്ന് സോനയോട് സംസാരിക്കണം. അമ്മയൊക്കെ ആവട്ടെ. ശരി. റൂമിലേക്ക് ചെല്ലുമ്പോൾ ഈ സന്തോഷം സത്യയോട് പറയാനുള്ള തിരക്കായിരുന്നു അവൾക്ക്. കുറച്ച് സമയത്തിന് ശേഷം സോഫി ചേച്ചിയും സേറയും എത്തിയിരുന്നു. അമ്മയെ പോയി കാണാമെന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞു. ഞാൻ കാണാൻ പോയതായിരുന്നു. എന്നിട്ട് നീ കണ്ടോ? സംസാരിച്ചോ? സംസാരിച്ചു. എങ്കിൽ ഞാൻ കൂടി ഒന്ന് പോയി കണ്ടിട്ട് വരാം. സേറ പുറത്തേക്ക് നടന്നു. എന്താണ് ഇന്നലെ നടന്നത്? സേറ പുറത്തേക്ക് പോയപ്പോൾ സോഫി ചേച്ചിയുടെ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ എല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് മനസ്സിലായിരുന്നു. ചേച്ചിയോടൊക്കെ തുറന്നു പറഞ്ഞു. അല്ലെങ്കിലും കുട്ടിക്കാലം മുതലേ എല്ലാ കാര്യങ്ങളും ചേച്ചിയോടായിരുന്നു പറയുന്നത്. സ്കൂളിൽ വിട്ടു വന്നാൽ ഉടനെ എല്ലാ വിശേഷങ്ങളും ചേച്ചിയുടെ മടിയിൽ കിടന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല. ചേച്ചി ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി, സംസാരിച്ചാൽ മതി. മനസ്സിലെ വിഷമങ്ങളൊക്കെ ഒരു താങ്ങാണ്. ഏതായാലും അമ്മ സമ്മതിച്ചല്ലോ. സോഫി ചേച്ചിയുടെ സന്തോഷം ആ വാക്കിലുണ്ടായിരുന്നു. ഞാനൊന്ന് സത്യയെ വിളിച്ച് പറയട്ടെ. ചെല്ല്. ഫോൺ എടുത്ത് അല്പം മാറി നിന്നു. ഫോണിൽ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് മിസ്ഡ് കോളും നൂറ്റി നാൽപ്പത് മെസ്സേജസും എല്ലാം സത്യയുടെ. ഉടനെ തന്നെ ഫോൺ എടുത്ത് തിരിച്ചു വിളിച്ചു. ഒറ്റ ബെല്ലിൽ തന്നെ തൻ്റെ ഫോൺ കോൾ കേട്ടിരുന്ന പോലെ കാത്തിരുന്ന പോലെ ഫോൺ എടുക്കപ്പെട്ടു. സോന, നീ എവിടെയായിരുന്നു? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? സാധാരണ താൻ ഫോൺ വിളിച്ച് എടുത്തില്ലെങ്കിൽ തിരിച്ച് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സ്വരം ആർദ്രമായിരുന്നു. അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ അറിഞ്ഞു. എന്താ കാര്യമെന്നറിഞ്ഞു? കുറ്റബോധത്തിലുള്ളൊരു മൂളലായിരുന്നു അതിനുള്ള മറുപടി.
അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു സത്യ. എന്ത്? ആവലാതി നിറഞ്ഞ സ്വരം കാതിലെത്തി. നിന്നെ മറന്നോളാന്ന് ഞാൻ പറഞ്ഞു. സോന! അതൊരു അലർച്ചയായിരുന്നു. വേദനയും ദേഷ്യവും എല്ലാം ആ വാക്കുകളിൽ അലയടിച്ചു. സോറി സത്യ, ഞാൻ ആ ഡോക്ടറെ വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഉള്ളിൽ ചിരി അടക്കി പിടിച്ചാണ് പറഞ്ഞത്. അവനെ ഒന്ന് വട്ട് കളിപ്പിക്കാമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. കൊള്ളാം, നല്ല തീരുമാനം. ആ വാക്കുകളിൽ പുച്ഛം നിറഞ്ഞു. എന്താണ്, ഡോക്ടർ നല്ല ആളല്ലേ, കാണാൻ സുന്ദരൻ, നല്ല ജോലി. മറുവശത്ത് നിശബ്ദത. സത്യ ഒരിക്കൽ കൂടെ വിളിച്ചു. എടാ പൊട്ടാ, നമ്മുടെ കല്യാണത്തിന് അമ്മ സമ്മതിച്ചു. മറുവശത്ത് നിന്ന് പ്രതികരണമില്ലാതായപ്പോൾ വലിയ സസ്പെൻസ് പൊളിക്കും പോലെ അവൾ പറഞ്ഞു. എന്താ? മറുവശത്ത് താൻ പ്രതീക്ഷിച്ച സന്തോഷത്തിന് പകരം ഒരു ഞെട്ടലാണ് അവൾക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ അവസാനം അമ്മയ്ക്ക് സമ്മതിക്കേണ്ടി വരുമെന്ന്. അത്രയ്ക്ക് ഇഷ്ടമാണ് അമ്മയ്ക്ക് എന്നെ. പാവത്തിനെ ഞാൻ എന്തൊക്കെ പറഞ്ഞു. അമ്മ വീട്ടിലെത്തിയാൽ ഉടനെ നീ വന്ന് സംസാരിക്കണം. ശരി. നിനക്കെന്താ സത്യം ഒരു സന്തോഷമില്ലാത്തേ? എന്താ സോന നീ പറയുന്നത്? ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്? എൻ്റെ സന്തോഷം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. ശരി. പിന്നീട് പെട്ടെന്ന് തന്നെ അമ്മയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അമ്മ വല്ലാത്ത സന്തോഷത്തിലായിരുന്നു എന്ന് തോന്നിയിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്നതിനും വരെ താൻ വീട്ടിലേക്ക് പോകാതെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇതിനിടയിലെല്ലാം ജീവൻ ഡോക്ടർ പല പ്രാവശ്യം റൂമിൽ വന്ന് അമ്മയെ കാണുന്നുണ്ടായിരുന്നു. അയാളോട് എന്തിനിങ്ങനെ ചെയ്തു എന്ന് പറയണമെന്നൊരു ബുദ്ധിമുട്ട് അമ്മയ്ക്കുള്ളതുപോലെ തോന്നി. ഡോക്ടർ പറഞ്ഞതുപോലെ ഓവർഡോസ് ആയതാണ് മരുന്നെന്ന് പറഞ്ഞ് അമ്മ ഒഴിഞ്ഞു. ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി ഡോക്ടർ പറഞ്ഞു. പിന്നെ ഡോക്ടർ ജീവൻ അറിയാവുന്നവരായോണ്ട് പോലീസിന് ഇൻഫോം ചെയ്തിട്ടില്ല. ഇനി ഇങ്ങനെ അബദ്ധമൊന്നും ചെയ്യരുത്. ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ താൻ നന്ദിയോട് ജീവനെ നോക്കി. ഒരു പുഞ്ചിരി മാത്രമായിരുന്നു അതിനുള്ള മറുപടി. ഇറങ്ങുന്നതിന് മുൻപ് ജീവൻ വിളിച്ചു. സോന, വൺ മിനിറ്റ്. മടിച്ചു മടിച്ചാണ് അടുത്തേക്ക് ചെന്നത്. ഫ്രീ ആകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം, എനിക്ക് സംസാരിക്കാനുണ്ട്. കാർഡ് കയ്യിലുണ്ടല്ലോ. യാന്ത്രികമായി തല ചലിപ്പിച്ചു. വീട്ടിൽ ചെന്നപ്പോഴും താൻ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പലവട്ടം സത്യയെ വിളിച്ചെങ്കിലും ഫോൺ ഓഫായിരുന്നു. വൈകുന്നേരം അമ്മയ്ക്കുള്ള കഞ്ഞി കൊടുത്ത് റൂമിലേക്ക് വരുമ്പോഴായിരുന്നു പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു കോള്. അവൾ ഫോൺ എടുത്തു. ഹലോ, സോനയല്ലേ? അതെ, ഞാൻ രോഹിത്, സത്യയുടെ ഫ്രണ്ടാണ്. എന്താണ്? ഞാനൊരു സാഡ് ന്യൂസ് പറയാനാണ് വിളിച്ചത്. എന്താ? അവളിൽ പരിഭ്രമം നിറഞ്ഞു. സത്യയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റി. നിങ്ങളുടെ മാരേജ് ഒക്കെ ആയതിൻ്റെ സന്തോഷത്തിന് അല്പം കുടിച്ചിട്ടാവും ബൈക്കിൽ പോയതാ. അയ്യോ, എന്നിട്ട്? സത്യ പോയി സോന. പോയെന്നോ? എവിടേക്ക്? ടിപ്പറിൻ്റെ അടിയിൽപ്പെട്ടതാ. കാണാൻ പോലും നമുക്കൊന്നും കിട്ടിയില്ല. സത്യ! അവളുടെ അലർച്ച ആ വീട് മുഴുവൻ നിറഞ്ഞു നിന്നു. സത്യ! അവൾ അലറുകയായിരുന്നു. അകത്തു നിന്നും ഒരു ഭയത്തോടെയാണ് സാർ ഓടി വന്നത്. ചേച്ചി എന്തു പറ്റി? അവൾ ചോദിച്ചു. സോന ഒന്നും പറഞ്ഞില്ല. മുറിയുടെ ഒരു മൂലയിൽ പോയി തല കാലിൽ മുട്ടിൽ ഒളിപ്പിച്ചിരുന്നു. ഫോൺ അവളുടെ കയ്യിൽ നിന്ന് വഴുതി വീണിരുന്നു. സേറ അത് എങ്ങനെയൊക്കെയോ എടുത്തിരുന്നു. ശേഷം ചെവിയോട് ചേർത്തു. എങ്ങനെയൊക്കെയോ നടന്ന കാര്യങ്ങൾ അപ്പുറത്തു നിന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കണമെന്ന് സേറയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പോഴേക്കും ആനി മുറിയിലേക്ക് വന്നിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? അവർ ചോദിച്ചെങ്കിലും അവൾ ഒന്നും സംസാരിച്ചില്ല. ഉതിർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ മാത്രമായിരുന്നു അവളുടെ മറുപടി. എങ്ങനെയൊക്കെയോ സേറ ആനിയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവർക്കും അതൊരു ഞെട്ടലായിരുന്നു. എൻ്റെ സത്യക്കൊന്നുമില്ല, അവനെന്നെ പറ്റിക്കുക. ഒരു നാമജപം പോലെ സോനയുടെ നാവിൽ നിന്ന് അതുമാത്രം വന്നുകൊണ്ടിരുന്നു. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
സേറ സോഫിയുടെ നമ്പറിലേക്ക് വിളിച്ചു. രാത്രിയായതിനാൽ കുറേ സമയത്തിന് ശേഷമാണ് ഫോൺ എടുക്കപ്പെട്ടത്. സോഫിയോട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. കേട്ട വാർത്തയുടെ ഞെട്ടലായിരുന്നു അവൾ എന്ന ആ ശബ്ദം വിളിച്ചു ഓതുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് വരാം, നീ അമ്മ ടെൻഷനാകാതെ നോക്ക്. പെട്ടെന്ന് ആനി സേറയുടെ കയ്യിൽ നിന്ന് വാങ്ങി. അവളവിടെ മുറിയിൽ തന്നെ ഇരിക്കാൻ മോളെ, ആരോടും ഒന്നും മിണ്ടുന്നില്ല. അവനൊന്നും പറ്റിയില്ലെന്ന് മാത്രം ഇടയ്ക്കിടെ പറയുന്നുണ്ട്. ഞങ്ങളോടൊന്നും സംസാരിക്കുന്നില്ല. ഇടയ്ക്കിടെ ഞങ്ങളെ നോക്കുമ്പോൾ അതേ ഇരിപ്പ് തന്നെയാ. എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു. ആനി തന്റെ ഭയം മറച്ചു വെച്ചില്ല. അമ്മ പേടിക്കാതെ. പെട്ടെന്ന് അത് കേട്ട ഷോക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും. സാരമില്ല, ഞങ്ങൾ അങ്ങോട്ട് വരാം. അതുവരെ ടെൻഷൻ അടിച്ച് മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുക. സോഫി എങ്ങനെയൊക്കെയോ ക്രിസ്റ്റിയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ക്രിസ്റ്റിക്ക് ദേഷ്യം തോന്നി. അവൻ ചോദിച്ചു, ഇത്രയും സംഭവം നടന്നിട്ടും എന്നോട് നിനക്കെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ? നിങ്ങൾ തന്നെ തീരുമാനമെടുത്തു അവളെ ഏതോ ഒരുത്തന് കെട്ടിച്ചു കൊടുക്കാമെന്ന്. എന്നോട് ആലോചിക്കാൻ പോലും ആർക്കും തോന്നിയില്ല. ഒന്നും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മൂത്ത മരുമകനല്ലേ ഞാൻ. അവളുടെ വിഷമം കണ്ടപ്പോൾ അമ്മ സമ്മതിച്ചതായിരിക്കും ഇച്ചായ. എനിക്കും ഇതിനെപ്പറ്റി അത്ര തന്നെ അറിവുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇച്ചായനോട് ആലോചിക്കാതെ അമ്മ ഒന്നും ചെയ്യില്ലായിരുന്നു. നന്നായിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോഴും ഞാനൊന്നും അറിയില്ലായിരുന്നു. അതൊന്നും അല്ല ഇപ്പോൾ കാര്യം. അവളൊരു വല്ലാത്ത അവസ്ഥയിലാണെന്നാണ് അമ്മ പറഞ്ഞത്. നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം. നീ ഒരുങ്ങിക്കോ, ഞാൻ കൊണ്ടുവിടാം. ഇച്ചായൻ വരുന്നില്ലേ? ഇനിയും വിലകെട്ടവരായി ഞാൻ ആ വീട്ടിൽ വരണോ? ഇപ്പൊ പിണങ്ങാനുള്ള സമയമല്ല ഇച്ചായ, പ്ലീസ്. സോഫിയുടെ അഭ്യർത്ഥന അവന് നിരസിക്കാൻ തോന്നിയിട്ടില്ല. ശരി, വേഗം റെഡിയായി വാ, എന്നിട്ട് മോളെ ഒരുക്ക്. പെട്ടെന്ന് തന്നെ ക്രിസ്റ്റിയും സോഫിയും വീട്ടിലെത്തിയിരുന്നു. വിവാഹക്കാര്യം ക്രിസ്റ്റിയോട് ആലോചിക്കാത്ത ദേഷ്യം അവനുണ്ടായിരുന്നുവെങ്കിലും ആ സാഹചര്യത്തിൽ അവനത് പുറത്ത് കാണിച്ചില്ല. സോഫി സോനയുടെ മുറിയിലേക്ക് ചെന്നു. അവൾ അതേ ഇരിപ്പിരിക്കുകയാണ്, കാൽമുട്ടിൽ തല ഒളിപ്പിച്ചു വെച്ച്. സോഫി അവളെ വിളിച്ചു. അവളിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവൾക്കൊരു ഭയം തോന്നി. അവൾ ബലമായി അവളെ പിടിച്ചുയർത്തി. കണ്ണീരുതിർന്ന് വീഴുന്നത് മാത്രം ജീവനോടെ ഉണ്ട് എന്നതിനുള്ള ഏക അർത്ഥമെന്ന് ആ നിമിഷം തോന്നിപ്പോയി. അവളൊന്നും സംസാരിക്കുന്നില്ല. എൻ്റെ സത്യ എങ്ങോട്ടും പോയിട്ടില്ല. അതുമാത്രം അവൾ വ്യക്തമായി പറയുന്നുണ്ട്. ഈ സംഭവം അവളെ പാടെ തകർത്ത് കളഞ്ഞു എന്ന് സോഫിക്ക് മനസ്സിലായി. എനിക്ക് കാണണം ചേച്ചി, എനിക്ക് കാണണം. അവൾ ഏങ്ങലിൻ്റെ അകമ്പടിയോടെ അത്രമാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. നമുക്ക് കാണാം മോളെ, കാണാം, സമാധാനമായിരിക്കെ. ചേച്ചി കൊണ്ടുപോകാമോ എന്നെ? ഞാൻ കൊണ്ടുപോകാം, നീ സമാധാനമായിരിക്കെ. അത്രയും പറഞ്ഞ് സോഫി മുറിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. അവിടെ എല്ലാവരും തമ്മിൽ ചർച്ച നടക്കുകയാണ്. അവൾക്ക് അവനെ കാണണമെന്നാണ് പറയുന്നത്. നമുക്ക് ആരോടെങ്കിലും അവനെപ്പറ്റി അന്വേഷിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോയി അവനെ അവളെ ഒന്ന് കാണിക്കാം. അവസാനമായി ഒരു നോക്ക് അവൾ അവനെ കാണട്ടെ. ആ തീരുമാനം ശരിയാണെന്ന് ആനിക്കും തോന്നി. എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? കാണാനൊന്നും ഇല്ലെന്നല്ലേ അവൻ്റെ കൂട്ടുകാരൻ വിളിച്ചപ്പോൾ പറഞ്ഞത്? ഈ ഒരു അവസ്ഥയിൽ അവൻ്റെ ബോഡി കണ്ടാൽ ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ ഒന്നുകൂടി വഷളാകത്തേ ഉള്ളൂ. അവൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു പരിഹാസ പാത്രമാകും.
എൻ്റെ അഭിപ്രായത്തിൽ കാണാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വിഷമം മാറും. പിന്നെ പതുക്കെ അതുമായി പൊരുത്തപ്പെട്ടുകൊള്ളും. ഇനി അതിൻ്റെ പുറകെ പോകാൻ ആരെങ്കിലും അറിഞ്ഞാൽ, അവൾ പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയാ, ഒരു നല്ല വിവാഹാലോചന പോലും നാളെ വരില്ല. ഇപ്പം ഇത് നമുക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. നമ്മൾ മാത്രം ഇത് അറിയുന്നതാണ് നല്ലത്. ക്രിസ്റ്റി തൻ്റെ നിലപാട് വ്യക്തമാക്കി. ഞാൻ അവൾക്ക് വാക്കു കൊടുത്തു പോയി ചായ, സോഫി നിസ്സഹായതയോട് പറഞ്ഞു. ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു. എന്നോട് ആലോചിച്ചാണോ ഇത്രയും ചെയ്തത്? ക്രിസ്റ്റി തൻ്റെ നിലപാട് വ്യക്തമാക്കി. അവനോട് അക്കാര്യങ്ങൾ ആലോചിക്കാതിരുന്നാൽ പിണക്കം അവനുണ്ടെന്ന് ആനിക്ക് മനസ്സിലായി. അവൻ പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് ആനിക്കും തോന്നി. ഏതായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അവനുമായുള്ള വിവാഹം നമ്മൾ നടത്തി കൊടുത്തേനെ. പക്ഷെ അവനിപ്പോൾ ഭൂമിയിലില്ല. ക്രിസ്റ്റി പറഞ്ഞ പോലെ അവൾക്കൊരു പ്രണയമുണ്ടായിരുന്നുവെന്ന് നമ്മൾ മറ്റുള്ളവരെ കൂടി അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവൾ പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. അവൾക്കൊരു ജീവിതം ഇനി ഉണ്ടാകേണ്ടതാണ്. അപ്പം അവനെ കാണണ്ടെന്നാണോ പറയുന്നത്? സോഫി ചോദിച്ചു. കാണേണ്ടത് തന്നെയാണ് എൻ്റെ അഭിപ്രായം, ക്രിസ്റ്റി പറഞ്ഞു. ആനിയും അത് അനുകൂലിച്ചു. ആ രാത്രി ആരും ഉറങ്ങിയില്ല. സോനിയുടെ മുറിയിൽ നിന്നുള്ള ഉയരമുള്ള കരച്ചിലുകളും ഏങ്ങലടികളും കേൾക്കാമായിരുന്നു. അത് കേൾക്കുമ്പോൾ സോഫിയുടെ ഹൃദയം പൊടിഞ്ഞു പോകുന്നത് പോലെ തോന്നി. തൻ്റെ മകളെ പോലെ താൻ വളർത്തിയതാണ് അവളെ. അവൾ വേദനിക്കുന്നത് തനിക്ക് സഹിക്കാൻ കഴിയില്ല. അവളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരം എത്രത്തോളം ഉണ്ടാകുമെന്ന് തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോഫി അവളുടെ മുറിയിലേക്ക് നടന്നു. അവളെ ചേർത്ത് പിടിച്ച് അവൾ കരയുകയാണ്. എങ്ങനെയൊക്കെയോ നേരം വെളുത്തു. ഇടയിൽ എപ്പോഴോ സോന എല്ലാവരോടും ഒന്ന് സത്യയെ കാണാൻ കൊണ്ടുപോകണമെന്ന് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവൾ പതുക്കെ മാറുമെന്ന് സമാധാനിച്ചുകൊണ്ടേയിരുന്നു. അതിരാവിലെ പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. അത് സോനയെ കാണിക്കാതെ എല്ലാവരും ശ്രദ്ധിച്ചു. രാവിലെ ഹോസ്പിറ്റലിൽ വന്ന ജീവൻ ഒ പിയിൽ തിരക്കില്ലാത്ത കൊണ്ട് പൂജയെ വിളിച്ച് ക്യാൻറ്റീനിൽ പോയി. ജീവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് പൂജയും അവളുടെ ഭർത്താവ് അഭയനും. മൂവരും നല്ല സുഹൃത്തുക്കളാണ്. പതിവ് കോഫി കുടിച്ചവരിരുന്നു. അഭയ് ഇവിടെ? ജീവൻ ചോദിച്ചു. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ സ്റ്റാഫിനൊക്കെ എന്തോ പോലീസ് എൻക്വയറി ഉണ്ട്. അഭയ്ക്ക് ഇന്നലെ നൈറ്റായിരുന്നു. എം ഡിയുടെ റൂമിലുണ്ട്. എ സി പി ഒക്കെ വന്നിട്ടുണ്ട്. എന്താ സംഭവം? അഭയ് വന്നാലേ അറിയൂ. നീ സോനയോട് സംസാരിച്ചോ? എന്നെ വിളിച്ചില്ല. അങ്ങോട്ട് വിളിക്കാൻ നമ്പറില്ല. ഒരുപാട് വൈകിപ്പിക്കാതെ നീ അവളോട് സംസാരിക്കണം. ഞാനും ഓർത്തു. അവൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ദിവസങ്ങൾ പോയി മറിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ സോനയിൽ മാത്രം ഒരു വ്യത്യാസവും ഉണ്ടായില്ല. അവൾ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയില്ല. തൻ്റെ മനസ്സിൻ്റെ വേദന മറക്കാൻ അവൾ ഇരുട്ടിനെ കൂട്ടുപിടിച്ചു. ആ മുറിയിൽ തന്നെ അവളുടെ ലോകം കണ്ടുപിടിച്ചു. അവൾ ആരോടും സംസാരിക്കാതെയായി. എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നാൽ സത്യ എവിടെ, സത്യ വന്നോ, ഇതൊക്കെ മാത്രമേ അവൾക്ക് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. സത്യ ഇപ്പോൾ വരും, സത്യ എങ്ങും പോയിട്ടില്ല, അവൻ എന്നോടൊപ്പം തന്നെയുണ്ട്, എന്നെ വെറുതെ പറ്റിക്കാനായി അവൻ തമാശ കാണിക്കുന്നതാണ് എന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. മകളുടെ ഈ ഭാവങ്ങൾ ആനിയിൽ വല്ലാത്തൊരു തരം ഭയമാണ് ഉണർത്തിയത്. എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല മക്കളെ. പിറ്റേന്ന് അവിടേക്ക് വന്ന സോഫിയോടും ക്രിസ്റ്റിയോടുമായി ആനി പറഞ്ഞു, അവൾ വല്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ അവൾ കരയാറില്ല. അവളൊന്ന് കരഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് അത്രയും സങ്കടമുണ്ടായിരുന്നില്ല. സോഫിയുടെ സോനയുടെ അടുത്തേക്ക് ചെന്നു. ചിരിച്ച മുഖവുമായാണ് അവൾ നിൽക്കുന്നത്. അവൾ ചെല്ലുമ്പോൾ സോന കണ്ണാടി നോക്കി കണ്ണുകൾ എഴുതുകയാണ്.
സോനയുടെ അടുത്തേക്ക് സോഫി ചെന്നു. മോളെ, അവൾ ആർദ്രമായി വിളിച്ചു. ചേച്ചി എപ്പോ വന്നു? ഒരു ഭാവമാറ്റവുമില്ലാതെ അവൾ പറഞ്ഞു. സോഫിക്ക് സന്തോഷം തോന്നി. നീ എന്തു ചെയ്യാ? ഇപ്പൊ സത്യ വരും. അതിന് സത്യനെ കാണാൻ വേണ്ടി ഞാൻ ഒരുങ്ങായിരുന്നു. ഈ ചുരിദാർ എങ്ങനെയുണ്ട് ചേച്ചി? ഇത് സത്യ വാങ്ങി തന്നതാണ് കഴിഞ്ഞ പിറന്നാളിന്. വാലിട്ട് കണ്ണെഴുതുന്ന അവനിഷ്ടം. അങ്ങനെ എഴുതുമ്പോൾ എനിക്ക് പ്രത്യേക സൗന്ദര്യമാണെന്നാ പറയാറ്. ഉത്സാഹത്തോടെയാണ് അവൾ പറയുന്നത്. സോഫിയുടെ സന്തോഷം കെട്ടടങ്ങി. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ ആനി പറഞ്ഞതുപോലെ അവളുടെ മനസ്സ് കൈവിട്ടു പോയോ എന്ന് സോഫിക്ക് സംശയം തോന്നിയിരുന്നു. അവളൊന്നും പറയാതെ സോനയുടെ അടുത്ത് തന്നെ നിന്നു. പുറത്തേക്ക് നടന്നു. ഞാനൊരു കാര്യം പറഞ്ഞ അമ്മ വിഷമിക്കരുത്. ഒരു തുടക്കം എന്നതുപോലെ സോഫി പറഞ്ഞു. നമുക്ക് സോ നമ്മുടെ സോനമോൾക്ക് മനസ്സ് കൈവിട്ടു പോയെന്ന് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ആ സംഭവത്തിന്റെ ആഘാതത്തിലായിരിക്കും. ഞാനൊരു കാര്യം പറയാം. ഞാൻ ഏതായാലും നാളെ മുംബൈക്ക് പോവുകയല്ലേ? അവിടെ ചെന്ന് ഞാനൊരു ഫ്ലൈറ്റ് എടുക്കാം. അപ്പോൾ സോഫിയും മോളെയും കൊണ്ടുപോകാമല്ലോ. ഇവിടെ മമ്മയുടെ അടുത്തൊരു ഹോം നേഴ്സിനെ നിർത്താം. അത് കഴിഞ്ഞ് നിങ്ങളും കൂടി അവിടേക്ക് വാ. ഈ അന്തരീക്ഷത്തിൽ നിന്നൊന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ അവളുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ മാറുകയും ചെയ്യും. അവളുടെ മനസ്സ് ഫ്രഷ് ആകും. വേണമെങ്കിൽ കുറച്ചുനാൾ അവൾ ഞങ്ങളുടെ കൂടെ അവിടെ നിൽക്കട്ടെ. അവൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കോഴ്സ് പഠിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാം. അത് നല്ലൊരു തീരുമാനമാണെന്ന് എല്ലാവർക്കും തോന്നി. അത് ശരിയാ അമ്മ. ഇനി വേണ്ടത് നമ്മൾ അവളെ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. മറ്റുള്ളവർ എന്ത് പറയുമെന്ന് കരുതി അവളുടെ അവസ്ഥ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ അത് ശരിയാവില്ല. ദിവസം ചെല്ലുന്തോറും നമുക്ക് അവളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം. ഇവിടെ ആവുമ്പോൾ അങ്ങനെ ഒരു കാരണം പറഞ്ഞ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ മറ്റുള്ളവരൊക്കെ അവൾക്ക് നൽകുന്ന പേര് ഭ്രാന്തി എന്നായിരിക്കും. മനസ്സ് കൈവിട്ടു പോയി എന്നൊന്നും ആളുകൾ പറയില്ല. അവൾക്കിപ്പോൾ വേണ്ടതൊരു ഡോക്ടറുടെ ഉപദേശമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ വൈകുന്തോറും അതിനേക്കാൾ വലിയ പ്രശ്നമാകും, സോഫി പറഞ്ഞു. അതുതന്നെയാണ് നല്ലതെന്ന് ആനി ഓർത്തു. അറിയാതെ നടക്കുമ്പോൾ തന്റെ മോളുടെ ഭാവിയും അത് ബാധിക്കില്ല. നാളെയല്ലേ മോൻ പോകുന്നത്? എനിക്ക് പെട്ടെന്ന് ലീവ് കിട്ടില്ല, ആനി ചോദിച്ചു. ഓടിപ്പിടിച്ച് വരണ്ട അമ്മേ, ഞാൻ ചെന്ന് ഫ്ലാറ്റൊക്കെ ഓക്കെ ആയിട്ട് സോഫിയെ മോളെയും കൊണ്ടുപോകാൻ അടുത്ത ആഴ്ച വരും. അപ്പോഴേക്കും മതി. അതിനിടയിൽ അവളുടെ പ്രോഗ്രസ് ഉണ്ടോ എന്ന് നോക്കാലോ, ക്രിസ്റ്റി പറഞ്ഞു. പെട്ടെന്ന് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം എല്ലാവരും കേട്ടു. ജനലിലൂടെ സേറ ഏതാറാണെന്ന് നോക്കി. കാറിൽ നിന്നിറങ്ങുന്ന ആളിനെ കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയിരുന്നു. ഡോക്ടർ ജീവൻ. അവൾ അറിയാതെ പറഞ്ഞു. തുടരും. നിങ്ങൾക്ക് ഈ കഥയുടെ ട്രാക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? ഇത് ഏത് രീതിയിലാണ് പോകുന്നത്, എവിടേക്കാണ് ചെല്ലുന്നത് എന്നൊന്നുമില്ലേ? ഞാൻ എഴുതിയ സമയത്തെ കുറച്ച് ട്വിസ്റ്റുകൾ അധികം ഉള്ളൊരു സ്റ്റോറിയാണിതേ. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു സംതിങ് ഇതിലുണ്ടാവും. പക്ഷേ നിങ്ങളെ നിരാശരാക്കില്ല. It's interesting love story തന്നെയാണിത് കേട്ടോ.